ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
പായിപ്ര ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ പ്രവർത്തിക്കുന്ന അൻപത്തി ഒൻപതാം നമ്പർ അങ്കനവാടിയിൽ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ റെജീന ഷിഹാജ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. അങ്കനവാടിയിൽ നിന്ന് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും മൊമന്റോയും നൽകി. പുതിയതായി അങ്കനവാടിയിലെത്തിയ കുട്ടികൾക്ക് യുണൈറ്റഡ് പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ കളറിംഗ് ബുക്കുകളും മധുരപലഹാരങ്ങളും നൽകി. ചടങ്ങിൽ യുണൈറ്റഡ് പബ്ലിക് ലൈബ്രറി പ്രസിഡന്റ് ഉനൈസ് അസീസ് അധ്യക്ഷത വഹിച്ചു. അങ്കനവാടി ടീച്ചർ റസീന, വാർഡിലെ ആശാ വർക്കർമാരായ നസീമ, സരള, United public library secretary Salih Muhammad, Noufal P M, anganwadi ആയ എൽസ എന്നിവർ പ്രസംഗിച്ചു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.